Surprise!
Hello dear friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഈ ഒരു ദിവസം കൂടി ഓഫർ പ്ലാന്റ് കൊടുക്കുകയാണ്. കാരണം ഒത്തിരി കസ്റ്റമർ ഓഫർ പ്ലാന്റ് ഇന്നുകൂടി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേർ മെസ്സേജ് അയച്ചു. അതുകൊണ്ട് ഇന്നുകൂടി ഓഫർ പ്ലാന്റ് കൊടുക്കുകയാണ്. ഓഫർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ പത്ത് പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഇരുപതിന് മുകളിൽ എടുക്കുന്നവർക്ക് രണ്ട് പ്ലാന്റും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൂടി മാത്രമേ തൊണ്ണൂറ് രൂപയുടെ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഒത്തിരി പേര് ഇങ്ങനെ മെസ്സേജ് ചെയ്തു ഫ്രീ പ്ലാന്റ് ഇന്ന് കൂടി കൊടുക്കണമെന്ന്. കാരണം ഇന്നലെ ഉച്ചശേഷമാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അതുകൊണ്ട് ഇന്നുകൂടി ഫ്രീ പ്ലാന്റുകൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇതുവരെ കിട്ടിയ കസ്റ്റമർക്ക് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതിൽ വളരെയധികം സന്തോഷം നിങ്ങൾ എനിക്ക് സപ്പോർട്ട് തന്നതിന്. അപ്പോൾ ഞാൻ വല വളരെ വലിയ ഒരു ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഇത് ചെയ്യുന്നത്. എനിക്ക് വലിയ ലാഭമൊന്നും ഇതിൽ നിന്നും കിട്ടാനുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല പ്ലാന്റുകൾ എത്തിച്ചേരുക എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല പ്ലാന്റുകൾ കിട്ടി. എല്ലാവരും നല്ല രീതിയിൽ അഡീനിയം ചെടികൾ വളർത്തട്ടെ. എല്ലാ വീട്ടിലും അഡീനിയം ചെടികൾ വളരട്ടെ. അതുമാത്രമാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇന്ന് കൂടി ഈ ഓഫർ വെച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വേണ്ടവർ ഇന്ന് തന്നെ ഓർഡർ ചെയ്യുക. ആ ഇത് കൊൽക്കത്തയിൽ നിന്നും വരുന്ന അഡീനിയമാണ്. അത് ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്. ചിലപ്പോൾ ചില പ്ലാന്റുകൾ ചെറുതായിരിക്കും. ചിലപ്പോൾ പത്ത് പ്ലാന്റ് എടുക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്ലാന്റ് ചെറുതായിരിക്കും. പുതിയ കളറുകൾ വരുമ്പോൾ ചെറിയ പ്ലാന്റുകളായിരിക്കും, വളർച്ചയും കുറവായിരിക്കും. അത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കൊൽക്കത്തയിൽ ഒത്തിരി അഡീനിയം നഴ്സറികളുണ്ട്. പക്ഷേ ഒന്നും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നതല്ല. എനിക്കും ഒരുപാട് പ്രാവശ്യം അഡീനിയം വാങ്ങി അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു നഴ്സറിയാണ്. അതുകൊണ്ട് കൂടിയാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ അൺബോക്സ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വീഡിയോ എടുത്ത് അയച്ചു തരണം. കാരണം എന്തെങ്കിലും കാരണവശാൽ പ്ലാന്റിന് കേടുണ്ടെങ്കിൽ അത് അവർക്ക് തിരിച്ച് അയച്ചു കൊടുത്തിട്ട് റീഫണ്ട് മേടിക്കുന്നതിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ അൺബോക്സ് ചെയ്യുമ്പോൾ വലിച്ച് തുറന്ന് അത് നാശമാക്കി കളയരുത്. റബ്ബറൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം. കാരണം ബഡ് ചെയ്ത ഭാഗം ഇളകി പോകാൻ സാധ്യതയുണ്ട്. ചിലവർക്ക് അങ്ങനെ ഇളകി പോയിട്ട് അവർ പരാതി പറഞ്ഞു. അവർക്ക് ഞാൻ റീഫണ്ട് തിരിച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊൽക്കത്ത അഡീനിയം എല്ലാവരും നല്ലവരല്ല, അതുകൂടി മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്നും നല്ല വലിയ പ്ലാന്റ് വേണമെങ്കിൽ അതും നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതും കൂടി പറയുകയാണ്. നല്ല പ്ലാന്റുകൾ, വലിയ പ്ലാന്റുകൾ.